പാതിവില തട്ടിപ്പ് കേസെന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും ഭീകരമായ ഏറ്റവും കടുത്ത കേസുകളിലൊന്നാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ ഈ പാതിവില തട്ടിപ്പ് കേസ് ഇല്ലാത്തതുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട. അത്രയും വ്യാപകമായിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പൂർണ്ണമായിട്ടും തട്ടിപ്പ് നടത്തുന്നു. അവിടെ ഈ ഇരുചക്ര വാഹനങ്ങളും മറ്റ് തയ്യൽ മെഷീനും ഒക്കെ പാതി വിലയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള തട്ടിപ്പ് നടത്തിയിട്ട് അതിൽ 1400, ഏതാണ്ട് ഞങ്ങൾ പറഞ്ഞ 1400ഓളം ആളുകളുടെ പരാതി തന്നെയുണ്ട്. ഇനിയും പരാതി കൊടുക്കാൻ ധാരാളം ആളുകൾ വേറെയും ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോ ഇതെല്ലാം കൂടി ഓരോ സ്ഥലത്ത് കേസ്, ഇപ്പോ സർക്കാർ പറയുന്നത് പ്രത്യേകമായിട്ടുള്ള അന്വേഷണ സംഘത്തിന്റെ ആവശ്യമില്ല, ഇത് അതത് സ്ഥലത്തെ ക്രൈംബ്രാഞ്ച് യൂണിറ്റുകൾ അന്വേഷിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇത് ഓരോ സ്ഥലത്തായിട്ട് അന്വേഷണം നടക്കുന്നു. അതിന്റെ സങ്കീർണത കുറേയുണ്ട്. കാരണം ഇതിനൊരു ഏകോപനം സാധ്യമല്ലാത്തൊരു കാര്യമുണ്ട്. എന്തിനാണ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചതെന്നുള്ള കാര്യം നമ്മൾ നോക്കണം. കാരണം ഇങ്ങനെയുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുന്നത് ഒന്നുകിൽ വളരെ കടുത്ത രൂപത്തിലുള്ള സങ്കീർണമായ കേസായിട്ട് മാറണം. അങ്ങനെ സങ്കീർണമായിട്ടുള്ള കുറെ ആളുകൾക്ക് ഇടപെട്ട കുറെ നിയമപ്രശ്നങ്ങളുള്ള ഇതാകുമ്പോൾ പ്രത്യേകമായിട്ടൊരു അന്വേഷണ സംഘത്തെ വെക്കും. രണ്ടാമത്തേത്, വ്യാപകമായിട്ട് ഒരു സ്ഥലത്ത് അന്വേഷിച്ചാൽ പോരാ, വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അപ്പൊ അതിനെല്ലാം കൂടി കോർഡിനേഷൻ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിൽ പ്രതികൾ ധാരാളമുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, മറ്റ് സാമൂഹ്യ പ്രവർത്തകരുണ്ട്, സാമൂഹ്യ രംഗത്ത് വലിയ പേരൊക്കെ കേട്ട ആളുകളുണ്ട്, ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാര്യം ഇതിൽ പലതും വന്നിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇടപെട്ട കേസായതുകൊണ്ട് ഇതിന്റെ തെളിവുകൾ ശേഖരിക്കലൊക്കെ വളരെ എളുപ്പമല്ല. ആ തെളിവുകൾ ശേഖരിച്ചാൽ തന്നെ ഇപ്പോൾ ഓരോ യൂണിറ്റും അന്വേഷിച്ചാൽ കേസ് മുന്നോട്ടേക്ക് പോകും. അതിനു വേണമെങ്കിൽ സർക്കാർ പറയാവുന്നത് ഇതിലെ പ്രതികളുടെ ഒരാളായിട്ടുള്ള ആനന്ദകുമാർ കോടതിയിൽ കൊടുത്തുള്ള പെറ്റീഷനാണ്. അതിൽ പിന്നെ എല്ലാം കൂടി ഒറ്റ കേസായിട്ട് പരിഗണിക്കണം എന്നുള്ള ഒരു പെറ്റീഷനാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് സർക്കാർ ഈ ഒരു അഫിഡവിറ്റ് കൊടുത്തത്. കാരണം ഇതിൽ പ്രത്യേക അന്വേഷണ സംഘമില്ല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ പറയാവുന്നത് ഈ പ്രതികൾക്ക് അത്ര എളുപ്പത്തിൽ ഒറ്റ കേസായിട്ട് കഴിഞ്ഞാൽ അവർക്ക് എളുപ്പത്തിൽ ആ കേസ് വാദിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നുള്ള കാരണമൊക്കെ പറയാം. പക്ഷെ ഇതിൽ കോർഡിനേഷൻ ഇല്ലായ്മ. അപ്പൊ ഇവിടെ തന്നെ ഈ ഇതിന്റെ അന്വേഷണത്തിന് ചുമതലയുണ്ടായിരുന്ന സോജനെ നേരത്തെ തന്നെ വിജിലൻസിലേക്ക് മാറ്റിയ കാര്യം നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ യൂണിറ്റും പ്രത്യേകമായിട്ട് ക്രൈംബ്രാഞ്ചിന്റെ യൂണിറ്റുകൾ അന്വേഷിക്കുമ്പോൾ പരസ്പര വിരുദ്ധമാവാനുള്ള സാധ്യതയുണ്ട്. പ്രതികളുടെ കാര്യത്തിൽ മാറ്റം വരാം. അതൊക്കെ പ്രതികൾക്ക് വേണമെങ്കിൽ ലൂപ്പ് ഹോളായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ചെയ്തതിന്റെ ന്യായീകരണം സർക്കാർ ഈ ഇത് മാറ്റിയെന്നല്ലാതെ, ഇതിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഒഴിവാക്കിയെന്നല്ലാതെ ഇതിന്റെ എന്തുകൊണ്ട് ഞങ്ങൾ ഇത് കേസിനെ കുറെ കൂടി ശക്തമായിട്ട് കൊണ്ടുപോകാനാണെന്നുള്ളത് കൺവിൻസിംഗ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞില്ല. കാരണം ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ അവകാശമുണ്ട്. കാരണം 1400ഓളം ആളുകൾ ഇതിൽ ഇപ്പോൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയും ധാരാളം ആളുകൾ ഉണ്ടായേക്കാം. 500 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ്. ഇപ്പൊ വ്യാപകമായിട്ടുള്ള തട്ടിപ്പിൽ ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവുന്നത് SITയെ തീരുമാനിക്കാൻ ജനം പറഞ്ഞല്ലോ, സർക്കാർ തന്നെ തീരുമാനിച്ചാണ്. അങ്ങനെ ഒരു SIT തീരുമാനിച്ചിട്ട് അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അത് വേണ്ടാന്ന് വെക്കുമ്പോൾ സംശയത്തിന്റെ മുന സർക്കാരിന് നേരെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഞാനിപ്പോ അതിൽ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ചെയ്തുവെന്നും പറയുന്നില്ല, കാരണം അറിയാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആരോപണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ന്യായീകരിക്കാവുന്ന ഒരു കാര്യമില്ല. കാരണം ഇതിനൊരു കോർഡിനേഷൻ മസ്റ്റായിട്ട് വേണ്ടതാണ്. ആ കോർഡിനേഷൻ നടത്തിയിരുന്ന ഉദ്യോഗസ്ഥനെ നേരത്തെ തന്നെ സ്ഥലം മാറ്റി. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് കേസിന്റെ ഓരോ സ്ഥലത്ത് നടക്കുന്ന കേസിൽ ഇങ്ങനെ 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 വേണം എന്ന രൂപത്തിൽ തീരുമാനിച്ചില്ലെങ്കിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ വളരെ, കേസൊന്നും ഒരുപക്ഷെ ഒഴിവാക്കപ്പെടുന്നുണ്ടാവില്ല, കൂടുതൽ കേസുകളുടെ എണ്ണം ഉണ്ടാകും. പക്ഷെ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് മാറും.
തീർച്ചയായും ആ ഒരു നിഗമനത്തിൽ തന്നെ വേണം എത്താൻ. ഈ ഒരു നിസ്സാരമായി ഈ ഒരു കേസിനെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രതികൾക്കത് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണോ? ഇനിയിപ്പോൾ എന്താകും? ഇനിയിപ്പോൾ പ്രതിപക്ഷമടക്കം മുന്നോട്ട് വെക്കാൻ പോകുന്ന ഒരു കാര്യങ്ങൾ ഇതുമായി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമടക്കം ഇനിയിപ്പോൾ അടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാകില്ലല്ലോ.
ഇത് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ നമുക്കറിയാവുന്ന പോലെ BJPയിലും മറ്റുമൊക്കെ എല്ലാ പാർട്ടികൾക്കും ബന്ധമുള്ള ആളുകളുണ്ട്. അപ്പം പ്രതിപക്ഷം ഒരുപക്ഷെ ശക്തമായ രൂപത്തിലെ പ്രതികരണങ്ങളൊക്കെ നടത്തിയേക്കാം. പക്ഷെ എത്രത്തോളം മുന്നോട്ടേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. കാരണം ഇത് ഏതെങ്കിലും ഒരു പക്ഷത്ത് മാത്രം പ്രതികൾ വരുന്ന ഒന്നല്ല. രാഷ്ട്രീയമായിട്ടാണെങ്കിലും സാമുദായികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പക്ഷത്ത് മാത്രമാണെങ്കിൽ മറുപക്ഷം മുഴുവൻ ശക്തമായിട്ട് വാദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അതല്ല, ഇതിന്റെ കൊളുത്ത് എല്ലാ മേഖലയിലുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത് കൊണ്ട് ഈ ഒരു എന്താണ് കടന്നിരിക്കാൻ വേണ്ടിയുള്ള പ്രതികരണങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇനി കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ള കാര്യത്തിൽ അതെന്റെ വ്യക്തിപരമായിട്ടുള്ള സംശയം മാത്രമാണ്. ഞാൻ ആ സംശയം ഇപ്പോഴും നിലനിർത്തുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.